തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബ് അപ്പോസ്തലൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ, അതിനാൽ നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു, ദൈവത്തിൻ്റെ സാദൃശ്യത്തിലുണ്ടായ മനുഷ്യരെ അതിനാൽ ശപിക്കുന്നു. ഒരു വായിൽ തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെയായിരിക്കുന്നത് യോഗ്യമല്ല. Negative verses curses our future. Negative ശാപവാക്ക് പറഞ്ഞ് നമ്മുടെ ഫ്യൂച്ചറും വല്ലവൻ്റെ ഫ്യൂച്ചറും തകർക്കരുത്. You have enough people in life against you. നിനക്കെതിരായി ഒത്തിരി പേര് കാണും ജീവിതത്തിൽ. I don't have a good personality, I am too old. നമുക്കൊരു പേഴ്സണാലിറ്റി ഇല്ല, നമ്മളെ കൊള്ളുകയില്ല, നമ്മളങ്ങ് പ്രായമായി എന്നൊക്കെയുള്ള, നമ്മൾ ഔട്ടായി എന്നൊക്കെയുള്ള ചിന്തയുണ്ടെങ്കിൽ he created U. ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചത്. He puts his D N A in you. നിന്നിൽ ദൈവത്തിൻ്റെ ഡി എൻ എ ആണ്. You have royal blood flowing through your veins. രാജകീയ രക്തം, യേശുക്രിസ്തുവിൻ്റെ പുണ്യാഹ രക്തമാകുന്ന രാജകീയ രക്തമാണ് നിൻ്റെ വെയിലൂടെ ഓടുന്നത്. അതുകൊണ്ട് നീ അനുഗ്രഹിക്കുകയാകാവുള്ളൂ, ആരെയും ശപിക്കരുത്. അനുഗ്രഹിച്ച് ശപിക്കരുത്. ഒരു ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും വരരുത്. നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരാളുടെ നന്മയും തിന്മയും പറയുന്നവരാ. അതരുതെന്നാണ് അപ്പോസ്തലൻ ഇത് ഓർപ്പിക്കുന്നത്. ഇവിടെ യെരൂശലേം സഭയുടെ ബിഷപ്പായിരുന്ന യാക്കോബ് അപ്പോസ്തലൻ ഇത് പറയുമ്പോൾ അനുഗ്രഹിക്കുവാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ വേറൊരാളെ അനുഗ്രഹിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. അതാണ് അതിൻ്റെ മർമ്മമെന്നുള്ളത്. മറ്റൊരാളെ അനുഗ്രഹിക്കുമ്പോൾ നീ അനുഗ്രഹിക്കുകയാണ്, നീ അനുഗ്രഹിക്കപ്പെടുകയാണ്. നീ മറ്റൊരാൾക്ക് ദോഷം ചിന്തിക്കാതെ അവർക്ക് നന്മ ചിന്തിക്കുമ്പോൾ നീയാണ് വളരുന്നത്, നീയാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ, മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ, ശത്രുവിനെ അനുഗ്രഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിലും ജയിലുകളിലും വഴിയോരങ്ങളിലും ബെഡിഡനായിട്ടുള്ളവരും വിശ്രമജീവിതം നയിക്കുന്നവരും എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യാചകർ, പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഈ ആത്മാവിൻ്റെ ശക്തി കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീനെന്ന് ഞങ്ങളോട് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.